കറ്റാനം ഇലിപ്പക്കുളം KKMGVHSSൽ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രദർശനവും ഗാന്ധി ജീവിത പഠന ക്ലാസും നടത്തി. സ്കൂളിലെ ജൈവ വൈവിധ്യ ക്ലബ്ബ്, വിമുക്തി ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പ്രദർശനവും ക്ലാസും നടത്തിയത്.
കറ്റാനം ഇലിപ്പക്കുളം KKMGVHSSൽ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ജൈവ വൈവിധ്യ ക്ലബ്ബ്, വിമുക്തി ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പ്രദർശനവും ഗാന്ധി ജീവിത പഠന ക്ലാസും സംഘടിപ്പിച്ചു.
ആരമ്മേ ഗാന്ധി, ആരമ്മേ ഗാന്ധി എന്നുള്ള മുപ്പദങ്ങളിലൂടവേ മകനുൾക്കൊണ്ട ജിജ്ഞാസ മങ്കയോർത്തു രസിക്കയായി.
അശോകൻ സാർ, എത്രയും സ്നേഹമുള്ള PTA president Prakash sir, നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, കുഞ്ഞുങ്ങളെ, എന്റെ കോർഡിനേറ്ററായിട്ടുള്ള രാജേഷ് സാർ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി.
അദ്ദേഹം വർഷങ്ങളായി നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ സ്മരണയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയ സ്റ്റാമ്പുകൾ അദ്ദേഹം ഓരോ സമയങ്ങളിൽ നമ്മുടെ പല സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും സന്ദർശിച്ചപ്പോൾ അതിൻ്റെ സ്മരണയ്ക്കായി ഇറങ്ങിയ സ്റ്റാമ്പുകളും പലതരത്തിലുള്ള നാണയങ്ങൾ, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതോ അതിന് മുമ്പുള്ളതും നാണയങ്ങൾ, നോട്ടുകൾ, ഇതൊക്കെയാണ് അദ്ദേഹം ശേഖരിച്ച് നമ്മളെ കാണിക്കാനും അതിലൂടെ ഗാന്ധിജിയെക്കുറിച്ചും ഈ ഓരോ സ്റ്റാമ്പുകളുടെയും നോട്ടുകളുടെയും ചരിത്രത്തെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഇതിവിടെ പ്രദർശിപ്പിക്കുന്നത്. ഒപ്പം തന്നെ നിങ്ങളെ പോലുള്ള കുട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ സ്റ്റാമ്പുകളും മറ്റും ശേഖരിച്ച് ഇങ്ങനെ ക്രമീകരിച്ച് വെക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാക്കാനും ഇത് ഉപകരിക്കും. ആ രീതിയിൽ നിങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
69 വരെ ബ്രിട്ടൻ ഒരു വിദേശ വ്യക്തിക്കും സ്റ്റാമ്പ് ഇറക്കിയിട്ടില്ല. ബ്രിട്ടന്റെ സ്റ്റാമ്പ് ചരിത്രം തിരുത്തി കുറിച്ച സ്റ്റാമ്പാണ് ഇത്. അതായത് 1969-ൽ ഗാന്ധിജിയുടെ ജന്മശതാബ്ദി വർഷത്തിൽ ലോകരാഷ്ട്രങ്ങൾ പല രാജ്യങ്ങളും ഗാന്ധിജിക്ക് സ്റ്റാമ്പ് ഇറക്കിയപ്പോൾ ബ്രിട്ടനും സ്റ്റാമ്പ് ഇറക്കാൻ ആലോചിച്ചു. അങ്ങനെ നമ്മുടെ ദേശീയ പതാക തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊണ്ടുവരാനായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. സെൽഫ് റിലയൻസ്, നമ്മൾ സ്വാശ്രയത്വം നേടുക. നമ്മൾ തന്നെ നമ്മളെ ഉള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെലവും കുറയും, അല്ലേ? അത് കണ്ടെത്തുക, നമ്മൾ ശീലിക്കുക, അത് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം വരും. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ചിട്ടുള്ള സ്റ്റാമ്പൊക്കെ ഇത് വിദേശ രാജ്യങ്ങളിൽ ഭാരതമല്ലാത്ത.
ഏറെ 150-ഓളം രാജ്യങ്ങളിൽ ഗാന്ധിജിക്ക് വേണ്ടി സ്റ്റാമ്പ് ഇറങ്ങി.
സ്കൂൾ PTA president Sreeprakash Vasu പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഹരീഷ്, VHSE വിഭാഗം പ്രിൻസിപ്പൽ ഹരികുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നൂറനാട് എക്സൈസ് ഇൻസ്പെക്ടർ ഷിഹാബ്, സ്കൂൾ അധ്യാപകരായ രാജശ്രീ, സബീന, ഷീബ എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ രാജേഷ് കൃതജ്ഞത പറഞ്ഞു. ഗാന്ധിജിയുടെ ജീവചരിത്രത്തിലൂടെയുള്ള വിഷ്വൽ ഓഡിയോ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. റിട്ടയർഡ് CPCRI technical ഓഫീസറും ചരിത്ര ഗവേഷകനുമായ അശോകനാണ് വിദ്യാർത്ഥികൾക്കായി പരിപാടി സംഘടിപ്പിച്ചത്. CD NET News, Kayamkulam.